നിലവിൽ വളർന്നു വരുന്ന ഒരു വലിയ ലോകശക്തി എന്ന നിലയ്ക്ക് നിലവിലെ ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള എതിർപ്പുകൾ അല്ലെങ്കിൽ ഭീഷണികൾ നേരിടേണ്ടതായിട്ട് വരും. ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന അമേരിക്കയും പിന്നിൽ നിന്ന് കുത്താൻ മടിക്കാത്ത ചൈനയും ഒക്കെ ഇന്ത്യയെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയും മറുതന്ത്രങ്ങൾ മെനഞ്ഞേ മതിയാകൂ. അമേരിക്ക india ഡീൽ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പല വീഡിയോകളിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഒരു ഷോക്കിംഗ് മൂവ് എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ ഇന്ത്യയുടെ ഒരു നീക്കമുണ്ടായിരിക്കുകയാണ്. അതായത് india ചൈനയെ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നോക്കൂ, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ, അതിപ്പോ മാലിദ്വീപാണെങ്കിലും ശ്രീലങ്കയാണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും മ്യാൻമാർ ആണെങ്കിലും ഇവിടെയൊക്കെ പിടിമുറുക്കാനായിട്ട് അമേരിക്കയും ചൈനയും നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുണ്ട്. ഇതിലെ ചൈനയുടെ ലക്ഷ്യം india തന്നെയാണ്. അപ്പൊ ഇന്ത്യയും ചൈനയ്ക്ക് എതിരായിട്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ചൈനയെ കൗണ്ടർ ചെയ്യുന്ന തരത്തിലുള്ള റിലേഷൻസ് ചൈനയുടെ അതിർത്തി രാജ്യങ്ങളുമായിട്ടും ചൈനയുമായി തർക്കങ്ങളുള്ള രാജ്യങ്ങളുമായിട്ട് ബിൽഡ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് india വിവിധ രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഡിഫൻസ് ഡീലുകൾ. india ലോകത്തിലെ ഏറ്റവും മികച്ച മിസൈലുകളുള്ള ഒരു രാജ്യമാണ്. അതിൽ തന്നെ ബ്രഹ്മോസ് മിസൈൽ, ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിച്ച ഈ മിസൈല് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച മിസൈലുകളിൽ ഒന്നാണ്. കാരണം ഇതൊരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലുകളാണ്. ശത്രു റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയാത്തതാണ് ഈ മിസൈലുകൾ എന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ പല വേരിയന്റുകൾ india നിർമ്മിച്ചിട്ടുണ്ട്. എയർഫോഴ്സിന് ഉപയോഗിക്കാൻ കഴിയുന്ന ആകാശത്ത് നിന്ന് തൊടുക്കാൻ കഴിയുന്ന മിസൈലുകൾ, ആന്റി ഷിപ്പ് മിസൈലുകൾ, ലാൻഡ് അറ്റാക്കിന് പറ്റുന്ന മിസൈലുകൾ, സർഫസ് ടു സർഫസ് മിസൈലുകൾ, സബ്മറൈൻ ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈലുകൾ, ഇങ്ങനെ ഇതിന്റെ പല വേരിയന്റുകൾ india വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ട് അതുകൊണ്ട് തന്നെ ഈ മിസൈലുകൾ, ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈലുകൾ ഒരുപോലെ തന്നെ നേവിക്കും ഇന്ത്യൻ ആർമിക്കും ഇന്ത്യൻ എയർഫോഴ്സിനുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അതായത് കരയിലും ആകാശത്തും കടലിലും ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ശത്രുവിന്റെ റഡാറുകൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളത് ഈ മിസൈലുകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നിലവിൽ ഇന്ത്യയെ കൂടാതെ ഫിലിപ്പൈൻ മറൈൻ കോർപ്സ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഫിലിപ്പൈൻസ് ഇന്ത്യയുടെ നേവി വെർഷൻ, ബ്രഹ്മോസിന്റെ നേവി വെർഷനാണ് വാങ്ങിയിരിക്കുന്നത്. അവരുടെ കരസേനയും വ്യോമസേനയും ഇത് വാങ്ങാനുള്ള താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ വിയറ്റ്നാം ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്ന് ചില വിയറ്റ്നാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ മീഡിയാസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്തോനേഷ്യ വൈകാതെ തന്നെ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ പോകുന്നു എന്നൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. സോ എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ചൈനയുമായിട്ട് ഏതെങ്കിലും ഒരു രൂപത്തില് തർക്കങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളാണ് ഇവരെല്ലാം തന്നെ. ഉദാഹരണത്തിന് ഇപ്പൊ ഇന്ത്യയുടെ കാര്യം എടുക്കുക, എല്ലാവർക്കും അറിയാം നമുക്ക് ചൈനയുമായിട്ട് വലിയൊരു അതിർത്തി തർക്കമുണ്ട്. അതങ്ങ് ലഡാക്ക് മുതൽ ഇങ്ങോട്ട് നമ്മുടെ അരുണാചൽ പ്രദേശ് വരെയുള്ള ഒരു വലിയ അതിർത്തിക്കിടയിൽ പലയിടങ്ങളിലും ഈ തർക്കമുണ്ട്. പ്രത്യേകിച്ച് അരുണാചലിലും ലഡാക്കിലുമുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം india ഇവിടെ നിന്ന് ചൈനയെ ആക്രമിക്കാൻ കഴിയുന്ന നിലയിൽ വളരെ പവർഫുൾ ആണ്. ഇന്ത്യക്ക് ചൈനയ്ക്ക് നേരെ ഒരു ആക്രമണം ഈ ഭാഗത്ത് നിന്ന് നടത്താനായിട്ട് കഴിയും. വിയറ്റ്നാമിന്റെ കാര്യമെടുത്താൽ വിയറ്റ്നാമും ചൈനയും തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് തർക്കങ്ങളുണ്ട്. അത് സൗത്ത് china കടലുമായി ബന്ധപ്പെട്ടടക്കമുള്ള വിഷയങ്ങളിൽ വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ്. ഫിലിപ്പൈൻസും ചൈനയും തമ്മിൽ യുദ്ധത്തിന്റെ വക്കോളം എത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ. അത് വളരെ മോശമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് ഫിലിപ്പൈൻസ് china ബന്ധം. അവിടെയാണ് ഫിലിപ്പൈൻസ് ഓൾറെഡി ഇന്ത്യയിൽ നിന്ന് ഈ ഒരു ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങിയിരിക്കുന്നത്. ഇന്തോനേഷ്യയും ചൈനയും തമ്മിലും വലിയ തർക്കങ്ങളുണ്ട്, വലിയ തർക്കങ്ങൾ. പക്ഷെ ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം, വിയറ്റ്നാമും ഇന്തോനേഷ്യയും ചൈനയുമായിട്ട് വലിയ കുഴപ്പമില്ലാതെ സഹകരിക്കുന്നുണ്ട്. ഫിലിപ്പൈൻസുമായിട്ടുള്ള റിലേഷനാണ് ഏറ്റവും മോശമായിരിക്കുന്നത്. ഈ തായ്വാൻ മീഡിയാസ് ഉണ്ടല്ലോ, ഈ ബ്രഹ്മോസ് മിസൈൽ ഫിലിപ്പൈൻസും വിയറ്റ്നാമും ഒക്കെ വാങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് പറയുന്നുണ്ട്. ഭാവിയിൽ india china ബന്ധം മോശമാവുകയാണെങ്കിൽ ഒരുപക്ഷെ തായ്വാന് പോലും india കൂടുതൽ ആയുധങ്ങൾ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ india ചൈനയെ കൗണ്ടർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ചൈനയുമായിട്ട് പ്രശ്നങ്ങളുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധം ശക്തമാക്കിക്കൊണ്ട് ആ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് സത്യത്തിൽ ചൈനയെ സമ്മർദ്ദത്തിലാക്കുകയാണ്. കാരണം പാകിസ്ഥാന് ചൈനയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കൊടുക്കുന്നത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഇത് ഉപയോഗിക്കുമെന്ന് അറിയാവുന്ന china അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ഇത് കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് തിരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, ചൈനയുമായി പ്രശ്നമുള്ള രാജ്യങ്ങൾക്ക് നമ്മളും എന്ത് ചെയ്യാണ്, ആയുധങ്ങൾ കൊടുക്കുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ ഇന്ത്യയും ജപ്പാനും തമ്മിൽ പോലും ആയുധ ഇടപാടുകളൊക്കെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ തായ്വാനും india ആയുധങ്ങൾ കൊടുക്കാൻ മടിച്ചേക്കില്ല. മലേഷ്യ, അതുപോലെ സിംഗപ്പൂര് എന്നിങ്ങനെയുള്ള രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനുള്ള താല്പര്യമൊക്കെ അറിയിച്ചു വന്നിട്ടുണ്ട്. അതായത് ചൈനയുമായി തർക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് പതിയെ അടുക്കുകയാണ്. ആ രാജ്യങ്ങൾക്ക് india ആയുധങ്ങൾ, വിശേഷിച്ച് ബ്രഹ്മോസ് മിസൈൽ കൊടുക്കുകയാണ്. നമ്മൾ ഈ കൊടുക്കുന്ന ബ്രഹ്മോസ് മിസൈലുകൾ ഇവരെങ്ങനെയായിരിക്കും സ്ഥാപിക്കുക? കൃത്യമായും ചൈനീസ് നീക്കങ്ങൾക്ക് ഒരു ബദലായിട്ട് ചൈനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും ഈ മിസൈലുകൾ സ്ഥാപിച്ചിട്ടുണ്ടാവുക. അവിടെയാണ് ഇന്ത്യയുടെ ഒരു വലിയ ഒരു മൂവെന്ന് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. വളരെ നല്ലൊരു ഒരു നീക്കമാണ് india നടത്തുന്നത്. തായ്വാൻ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, വിയറ്റ്നാം, അതുപോലെ കംബോഡിയ, മലേഷ്യ, സിംഗപ്പൂർ ഈ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധം india കൂടുതൽ ദൃഢവും ശക്തവുമാക്കി മാറ്റുകയാണെങ്കിൽ china വല്ലാതെ അങ്ങോട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ പിന്നെ നിൽക്കില്ല. നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ വല്ലാതെ അവിടെ വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കില്ല. ചൈനയുടെ പത്തി ഒന്ന് താഴും, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ കയറി ചൈനയും വല്ലാണ്ട് കളിക്കാൻ പിന്നെ വരില്ല. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ രണ്ട് രാജ്യങ്ങൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് china കയറി നമ്മുടെ ചുറ്റിനും കയറി കളിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവരത് തുടരുകയുള്ളൂ. എന്നാൽ അതേ നാണയത്തിൽ അതിനേക്കാൾ ശക്തമായി നമ്മൾ ചൈനയ്ക്ക് മറുപണി കൊടുക്കാൻ തുടങ്ങുമ്പോൾ china പതിയെ പിന്നിലേക്ക് പോവുകയായിരിക്കും ഉണ്ടാവുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.